ആത്മജ്ഞാനബന്ധോ കൃഷ്ണമുരാരേ നമോസ്തുതേ. അങ്ങനെ ഭഗവത്ഗീത പാരായണം വിശേഷാലായിട്ട് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഗുരുക്കന്മാർ ഒരുപാട് പേര് ഇങ്ങനെ ഗീത പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മമാരും ഗീതാ പാരായണമൊക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ചില വ്യക്തികൾ നന്നായിട്ട് ഗീത പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേർക്ക് ഇത് പകർന്നു കൊടുക്കുന്നുണ്ട്. കാലഘട്ടത്തിൻ്റെ ഈ മാറ്റം വളരെ നന്നായിട്ട് എനിക്ക് അനുഭവേദ്യമാവുന്നു. ഒരുപാട് പേര് ഭഗവാന്റെ ചരിതങ്ങൾ, ഭഗവാന്റെ ആ ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ച് മനസ്സിനെ വളരെ നിർമ്മലമാക്കുന്നതായിട്ട് കാണുന്നു. എങ്കിലും ഗീതാ ക്ലാസ്സുകളിൽ പങ്കെടുക്കുമ്പോഴും ആ ആത്മീയമായ ഉണർവ് എങ്ങനെ നേടിയെടുക്കണമെന്ന് പലർക്കും അറിയാതെ പോകുന്നു. അതുകൊണ്ടായിരിക്കാം ഇപ്പം ഗീത എങ്ങനെ പാരായണം ചെയ്യണം, എങ്ങനെ പാരായണം ചെയ്തുകൂടാ എന്നുള്ള നിലയ്ക്കുള്ള ഒട്ടേറെ മെസ്സേജുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. കുറേ പേരുടെ കയ്യിൽ ഗീതയുണ്ട്, കുറേ പേരുടെ കയ്യിൽ ഗീതയുടെ പി ഡി എഫുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ശരി, ഇവർ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇത് പാരായണം ചെയ്യാൻ ചിലപ്പോൾ ശ്രമിച്ചു നോക്കി, ചിലർ പകുതിയിൽ വെച്ച് നിർത്തിയൊക്കെയാണ്. ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെയുള്ള സംശയമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുന്നിലുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഗീത പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി അവരുടെ സംശയങ്ങളുടെ മറുപടി പറയാം കേട്ടോ. ഞാൻ പ്രധാനമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ അയച്ചു തന്നതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഇന്ന് പറയാൻ നോക്കുന്നത്. ഇനിയിപ്പോ ഈ ചോദ്യങ്ങളുടെ എല്ലാ ഉത്തരം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണ്ട കേട്ടോ. ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷനുള്ള കാര്യമാണ്. ഇത് അറിയണമെന്ന് താല്പര്യമുള്ളവർ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. അപ്പൊ ഞാൻ എന്തായാലും ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് പറയാം കേട്ടോ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് നോക്കൂ, എങ്കിലും ഇത് തുറന്ന് കണ്ടാൽ മതിയല്ലോ. ആദ്യത്തെ ചോദ്യം, ഭഗവത്ഗീതയും ഭാഷാ ഭഗവത്ഗീതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ്. രണ്ടാമത്തത്, ഭഗവത്ഗീതയാണോ ഭാഷാ ഭഗവത്ഗീതയാണോ പാരായണം ചെയ്യാൻ എടുക്കേണ്ടതെന്നുള്ള ചോദ്യമുണ്ട്. മൂന്നാമത്തത്, ഭഗവത്ഗീത പാരായണം ചെയ്യുമ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കാമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അടുത്തത്, ഭഗവത്ഗീത പട്ടിൽ പൊതിഞ്ഞ് വിളക്കത്ത് സൂക്ഷിക്കണോ എന്നൊരു ചോദ്യമുണ്ട്. അഞ്ചാമത്തത്, ഭഗവത്ഗീത പുസ്തകമില്ല, പി ഡി എഫിലൂടെ ഒരാൾ അയച്ചു തന്നേ ഉള്ളൂ, ഇത് നമുക്ക് പാരായണം ചെയ്യാമോ എന്നൊരു ചോദ്യമുണ്ട്. അടുത്തത്, ഭഗവത്ഗീത എത്ര ദിവസം കൊണ്ട് പാരായണം ചെയ്ത് പൂർത്തീകരിക്കണം എന്നാണ് അടുത്തൊരു ചോദ്യം വരുന്നത്. പിന്നെ ഗുരു ഉപദേശമില്ലാതെ ഭഗവത്ഗീത പാരായണം ചെയ്യാൻ തുടങ്ങി, ഇതിൽ തെറ്റുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഇനി ആർത്തവ കാലയളവിൽ ഭഗവത്ഗീത പാരായണം ചെയ്യാമോ എന്നൊരു ചോദ്യമുണ്ട്. അടുത്തത്, നിലവിളക്ക് വെച്ച് ഭഗവത്ഗീത പാരായണം ചെയ്യണോ, നിലവിളക്കില്ലാതെ പാരായണം ചെയ്താൽ തെറ്റുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. പുലവാലായ്മകളുള്ളപ്പോ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതിൽ ദോഷമുണ്ടോ എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. വീട്ടിൽ നിത്യേന ഭഗവത്ഗീത പാരായണം ചെയ്താൽ വീട്ടിലെ നെഗറ്റീവുകൾ മാറും എന്ന് കേട്ടത് നേരാണോ? ഇനി അടുത്തത്, കടം മേടിച്ച ഭഗവത്ഗീത വീട്ടിൽ വെച്ച് പാരായണം ചെയ്താൽ വീട്ടിൽ കടം വന്ന് കയറും എന്ന് ഒരു ആചാര്യൻ പറഞ്ഞു കേട്ടു, ഇത് നേരാണോ? ഇനി പതിമൂന്നാമത്തെ ചോദ്യം, ഭഗവത്ഗീത തുടർച്ചയായിട്ട് വായിച്ചു കൊണ്ടിരുന്നു, ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയി, അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ദോഷം വന്നു ചേരൂ എന്നാണ് ചോദ്യം. അപ്പോൾ ഇത് ഭഗവത്ഗീത തുടർച്ചയായിട്ട് പാരായണം ചെയ്യുന്നവർക്ക് വളരെ പ്രയോജനപ്പെട്ടേക്കാവുന്ന ഒരു വീഡിയോ ആണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും താല്പര്യമുള്ളവർ പൂർണ്ണമായിട്ട് കാണുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കൂടി ഇതിനോടൊപ്പം രേഖപ്പെടുത്തണം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിത്യേന നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ ചാനലിൽ പ്രവേശിക്കുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട കുറെ പൂജകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടൊക്കെ ഈ വീഡിയോ ലഭിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. മഹാ ഇതിഹാസം എന്നറിയപ്പെടുന്ന മഹാഭാരതത്തിന്റെ ആത്മജ്ഞാനിയുടെ ഗീതം എന്നറിയപ്പെടുന്ന ഭാഗമാണ് നമ്മൾ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഗീത എന്നുള്ളതിന് ഗീതം എന്നർത്ഥം പറയുന്നുണ്ട്, ഭഗവാന്റെ പാട്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ ഉണർത്തുന്നത് എന്നൊരു വ്യാഖ്യാനം കാണപ്പെടുന്നുണ്ട്. ഭഗവാന്റെ ആത്മോപദേശമാണ് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതായത് കുരുക്ഷേത്ര യുദ്ധത്തിൽ വച്ച് ശരി തെറ്റുകളുടെ ആകെച്ചുഴിയിൽപ്പെട്ട് മനസ്സുലഞ്ഞുപോയ അർജുനൻ തേർത്തട്ടിൽ തളർന്നിരുന്നു പോകുന്നു. അപ്പോൾ സാരഥിയായിട്ടുള്ള ഭഗവാൻ SREEKRISHNAN ആത്മാപദേശം നൽകി അർജുനെ ഉണർത്തുന്നു, അതായത് തളർച്ചയിൽ നിന്ന് കരകയറ്റുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തുണ്ടായ ആദ്യത്തെ മോട്ടിവേഷൻ ക്ലാസ് ഭഗവാൻ കൊടുത്തതായിരിക്കും. അത് ധർമ്മത്തിലൂന്നി നിന്നിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ധർമ്മം ആണ് അതിൻ്റെ ബേസ്. ചില ഭാഗങ്ങളെ നമ്മൾ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. പക്ഷെ ഭഗവാനെല്ലാം ആ ധർമ്മത്തിൻ്റെ മുനയിൽ നിന്നുകൊണ്ടാണ് ഉപദേശിക്കുന്നത് എന്നുള്ള ധർമ്മം എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് ഗീതയുടെ എല്ലാ സംശയങ്ങളും നീങ്ങിയിട്ട് നിർമുക്തമായിട്ടുള്ള മനസ്സോടുകൂടി മുന്നോട്ട് ചരിക്കാനാകും. അപ്പോൾ ഗീത പാരായണം ചെയ്യുന്നവരുടെ മനസ്സിൽ എന്താ സംഭവിക്കുന്നത്? അത്രയും നാളും ഉണ്ടായിരുന്ന കന്മഷങ്ങളൊക്കെ അകന്നു പോവുക, ജീവിതത്തിന് പുതു വെളിച്ചം കിട്ടുക തുടങ്ങിയൊക്കെയാണ് ഗീത പാരായണം ചെയ്യുന്നവർക്ക് ലഭിക്കേണ്ടത്. എന്നാൽ ഗീത പാരായണം ചെയ്യുന്ന എല്ലാവർക്കും ഇത് കിട്ടുന്നുണ്ടോ? ദുഃഖക്കടലിൽ നിന്നിട്ട് ഗീത പാരായണം ചെയ്തിട്ടും വലിയ നേട്ടം ഇല്ല എന്നൊക്കെ എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നവരുണ്ട്. എന്താ അർത്ഥമൊന്നും അറിയുന്നില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിക്കും, ഏ എനിക്കറിയില്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗീതാ സാരത്തിലൂടെ കടന്നു പോകണം. അത് ഗീതത്തിലൂടെ കടന്നു പോയപ്പോൾ മനസ്സിലായില്ലെങ്കിൽ സാരത്തിലൂടെ കടന്നു പോകണം. സാരത്തിനാണ് പ്രാധാന്യം. ഇത് നമ്മളെ ഉള്ളിലെ എങ്ങനെയാണ് സ്വീകരിക്കപ്പെടേണ്ടത്, അർത്ഥതലങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ നമ്മളിങ്ങനെ ഒരു വലിയ ഓട്ടിപ്പ് ഓടി നടന്ന് ഗീത പാരായണം ചെയ്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അത് മനസ്സിലാക്കി എടുക്കണം. അതിനെക്കുറിച്ച് നമുക്ക് വിശദമാക്കാം. ഇതിനെ ഈ സംഭാഷണങ്ങളെല്ലാം ക്രോഡീകരിച്ചൊരു കൃഷ്ണദ്വൈപായനാണ്, അതായത് വ്യാസമഹർഷി. അദ്ദേഹം ക്രോഡീകരിച്ച രൂപമാണ് നമുക്കിന്ന് കിട്ടുന്നത്. എഴുന്നൂറ് ശ്ലോകങ്ങളാണ് പൊതുവിൽ ഇതിലുള്ളത്. എഴുന്നൂറ്റി ഒന്ന് ഒരു ശ്ലോകം കൂടെ ആഡ് ചെയ്യപ്പെട്ട രീതിയിൽ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ചിലർ എഴുന്നൂറെന്ന് പറയുന്നു, ചിലർ എഴുന്നൂറ്റി ഒന്നെന്ന് പറയുമ്പോൾ അത് തെറ്റാണെന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് തരത്തിൽ കാണപ്പെടുന്നുണ്ട്. ഈ ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്ക് വരാം. ഒന്നാമത്തത്, ഭഗവത്ഗീതയും ഭാഷാ ഭഗവത്ഗീതയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സംസ്കൃതത്തിൽ രചിച്ച ഭഗവത്ഗീതയെ മലയാള ഭാഷയിലേക്ക് എഴുതിയതാണ് ഭാഷാ ഭഗവത്ഗീത. മലയാള ഭാഷയിലേക്ക് മാത്രമല്ല, മറ്റ് ഭാഷകളിലേക്ക് ഗീത വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് ഭാഷ ഭഗവത്ഗീത എന്ന് അറിയപ്പെടുന്നു. നിരണത്ത് മാധവ പണിക്കരാണ് ഇത് തർജ്ജമ ചെയ്തത്. ഇതിൽ അറുന്നൂറോളം ശ്ലോകങ്ങളാണ് ഉള്ളത്. ഇത് സംസ്കൃതത്തിന്റെ പദാനുപദ തർജ്ജമയൊന്നുമല്ല, അതിൻ്റെ ശ്ലോക വിസ്താരം, അതിൻ്റെ കണ്ടന്റ് അടങ്ങിയ ഒരു ഭാഗമാണ് ഈ ഭാഷ ഭഗവത്ഗീതയിലുള്ളത്. എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഈ ഭഗവത്ഗീതയെ മുന്നൂറ് ഗ്രൂപ്പുകളാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ഭാഷ ഭഗവത്ഗീതയിൽ. രണ്ടാമത്തെ ചോദ്യം, ഭാഷാ ഭഗവത്ഗീതയാണോ ഭഗവത്ഗീതയാണോ പാരായണത്തിന് എടുക്കേണ്ടത്? രണ്ടും എടുക്കാം. ഭഗവത്ഗീത മൂലഗ്രന്ഥം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തർജ്ജമയുണ്ടെങ്കിൽ അത് എടുക്കാം, ഭാഷാ ഭഗവത്ഗീത എടുക്കാം. രണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്ന, ഒന്ന് എടുത്തിട്ട് ഒന്ന് പാടില്ല എന്നുള്ളതില്ല. പിന്നെ മൂലഗ്രന്ഥം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് വായിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഭാഷാ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത് ഗുണകരമാണ്. മൂന്നാമത്തെ ചോദ്യം, ഭഗവത്ഗീത പാരായണം ചെയ്യുമ്പോൾ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണോ? ഈ ചോദ്യം എന്തുകൊണ്ട് വന്നില്ല എന്ന് നമ്മൾ അതിശയിച്ചിരിക്കും. ഇത് ഒരുപാട് വരുന്ന ചോദ്യമാണല്ലോ എല്ലാ കാര്യത്തിലും. നമ്മൾ ഈ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അതൊരു ജീവിതചര്യയുടെ ഭാഗമാണ് അല്ലെ? നമ്മളൊരു സാത്വിക ഗുണം വരാൻ വേണ്ടിയിട്ട് ഇത്തരം മത്സ്യത്തെയും മാംസത്തെയും വെടിയുന്നു എന്നുള്ള അർത്ഥം.
എന്നാൽ മത്സ്യമാംസാദികൾ കഴിക്കുന്നവർക്ക് ഈ ഭഗവത്ഗീതയൊന്നും പാരായണം ചെയ്തുകൂടെ? അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ ഭഗവത്ഗീത പാരായണം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ മത്സ്യമാംസാദികൾ കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എപ്പോഴും നമ്മളൊരു ചിട്ടയുടെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ ഒരു ദഹന സമയം അതിന് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു ദഹന സമയം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ എന്നുള്ള ഒരു അർത്ഥത്തെയാണ് കൽപ്പിക്കുന്നത്. അത് മത്സ്യമാംസാദികൾ കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ജപിക്കുക അല്ലെങ്കിൽ പാരായണം ചെയ്യുക എന്നുള്ള കാര്യം. ആ പാരായണം ചെയ്തതിന് ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത് മത്സ്യമാംസങ്ങൾ കഴിക്കുന്നതിലും തെറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ജീവിതശൈലിയുടെ ഭാഗമാണ് നിങ്ങൾ മത്സ്യമാംസങ്ങൾ കഴിച്ചു പോകുന്നത്. നിങ്ങൾ അതിൽ നിങ്ങൾക്ക് ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് അതിൽ സന്തോഷം വരുന്നുണ്ടെങ്കിൽ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിങ്ങളത് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നിങ്ങളെ ജീവിതശൈലിയോട് ചേർത്ത് വെച്ചാൽ, ഇത് ഭഗവത്ഗീത പാരായണം ചെയ്യണ എല്ലാവരും വെജിറ്റേറിയൻ ആകണം എന്നൊക്കെ ഏതൊക്കെയോ ആൾക്കാർ ഉപദേശിച്ചു കൊടുത്തായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഗീത മനസ്സിനെ നിർമ്മലമാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്, ജ്ഞാനം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് മത്സ്യം മാംസം ഉപേക്ഷിച്ചിട്ട് ഒരാള് ക്രൂരമായ ചിന്തകൾ വച്ചു പുലർത്തുന്ന ഒരു സസ്യാഹാരിയായാണെങ്കിലോ, അങ്ങനെ എത്രയോ സസ്യാഹാരികളുണ്ട്, പക്ഷെ അവരുടെ ഉള്ളു ക്രൂരമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യവും ഓക്കെ ആയി എന്ന് പറയാൻ പറ്റും? ഇല്ലല്ലോ. ഇതൊരു വേ ആണ് നമ്മുടെ ഭഗവാനുമായിട്ട് നമ്മുടെ മനസ്സ് കൂടുതൽ ലയിപ്പിക്കാനുള്ള ഒരു അവസരം, ഈ പ്രപഞ്ചത്തിന്റെ സത്യത്തെ മനസ്സിലാക്കാൻ, നമ്മുടെ ജീവിതവൃത്തിയിൽ എന്താണ് ധർമ്മം, എങ്ങനെയാണ് പാലിക്കേണ്ടതെന്നൊക്കെ അറിയാനുള്ളൊരു ഇടമാണ്. അതിനെ ആ രീതിയിൽ സമീപിക്കുക. വേദമന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന പോലെയല്ല ആത്മജ്ഞാനം കുടികൊള്ളുന്ന ഇതിനെ ഉപയോഗിക്കേണ്ടതെന്നുള്ള സാരം. നാലാമത്തെ ചോദ്യം, ഭഗവത്ഗീത പട്ടിൽ പൊതിഞ്ഞ് തന്നെ സൂക്ഷിക്കണോ എന്നുള്ളതാണ്. അങ്ങനെയൊന്നും നിർബന്ധമില്ല. പണ്ടുള്ളവർ പട്ടിലൊക്കെ പൊതിഞ്ഞ് പരമപവിത്രമായിട്ട് പൂജാമുറിയിൽ സൂക്ഷിച്ചിരുന്നു. അന്ന് അങ്ങനെയൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് പട്ട് എന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് ബൈൻഡ് ചെയ്ത്, അല്ലെങ്കിൽ നല്ല ബൈൻഡിങ്ങോട് കൂടിയ ഭഗവത്ഗീതയൊക്കെ ഇന്ന് കിട്ടാനുണ്ട്. നമുക്ക് നമ്മുടെ ഷെൽഫിൽ വയ്ക്കാം, പൂജാമുറിയിൽ ഷെൽഫുള്ളവർക്ക് അവിടെ വയ്ക്കാം. നിത്യേന പാരായണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ചില പുസ്തകങ്ങളൊക്കെ വയ്ക്കുമല്ലോ, ഗീത പോലെ തന്നെ മഹാഭാരതം, രാമായണമൊക്കെ നമ്മൾ പൂജാമുറിയിൽ വയ്ക്കുന്നവരുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്ക് വയ്ക്കാം. സൂക്ഷിച്ചു വയ്ക്കുക, ശുദ്ധിയോട് വയ്ക്കുക, അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക, അതിനെ ബഹുമാനിച്ച് ആ പുസ്തകങ്ങളെ അക്ഷരങ്ങളെ ഏറ്റവും നന്നായിട്ട് പ്രണമിച്ച് അതിനെ വയ്ക്കുക, അത്രയേ ഉള്ളൂ. അഞ്ചാമത്തെ ചോദ്യം, ഭഗവത്ഗീത പുസ്തകമില്ല, ഫോണിൽ ഒരാൾ അയച്ചു തന്ന പി ഡി എഫ് ഉണ്ട്, അത് നോക്കി ജപിക്കാമോ എന്നുള്ളതാണ്. ഭഗവത്ഗീത പുസ്തകം ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് മൂന്നാല് വർഷമായി തോന്നണം അല്ലേ, ഭഗവത്ഗീത ഇല്ലാത്ത കുറച്ച് പേർക്ക് നമ്മൾ ഗീത സമ്മാനിച്ചിരുന്നു. അതിൽ നിങ്ങൾ പ്രേക്ഷകർ തന്നെയാണ് അത് അയച്ചു തന്നത് പലർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തിരുന്നതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. അത് നിങ്ങൾക്കും അറിയാമായിരിക്കും, ഞാനത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഭഗവത്ഗീത ഇല്ലാത്ത പലർക്കും ഓരോ GEETHA പുസ്തകങ്ങളോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പിന്നെ സമ്മാനിക്കാൻ തയ്യാറുള്ള ആൾക്കാരുണ്ട്, അതിനുള്ള കഴിവുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും GEETHA പുസ്തകം സമ്മാനിക്കും, മറ്റൊരാൾക്ക് ഒരു ആത്മജ്ഞാനം ഉണർത്താൻ വേണ്ടിയിട്ട് GEETHA സമ്മാനിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് അയച്ചു തരാം. വാട്സപ്പിൽ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് വിലാസം പറഞ്ഞുതരാം, അതിലേക്ക് അയച്ചാൽ മതി. നമുക്ക് അത് അർഹരായിട്ടുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടും ചെയ്യാം കേട്ടോ. GEETHA ഒരാൾക്ക് സമ്മാനിക്കുന്നത് തന്നെ നമ്മുടെ പല വിധത്തിലുള്ള പാപത്വങ്ങൾ, കടങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതാണ്. മറ്റൊരാളെ GEETHA പാരായണം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്നതൊക്കെ വളരെ ഉത്തമമല്ലേ. ഇതിനടുത്ത് പി ഡി എഫ് നമുക്ക് വായിക്കാൻ നോക്കിയിരുന്നത് കണ്ണിനൊക്കെ ഇച്ചിരി ആയാസകരാവില്ലേ. ഒരു മാസം നെറ്റ് ചാർജ് ചെയ്യുന്ന പൈസ മതിയാവും സാധാരണ ഒരു BHAGAVATGEETHA മേടിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ശ്രമിച്ചാൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഒരാൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ആ ഒരു രീതി കൂടെ നിങ്ങൾ അവലംബിക്കൂ. ഇനി തീരെ പാവങ്ങളാണെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ച് നമുക്ക് അതൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പരമാവധിയൊക്കെ അങ്ങനെ ചെയ്യാം. പലരും അമ്മമാരും പലരും പാരായണം ചെയ്യുന്നവരൊക്കെ സമ്മാനിക്കുന്നുണ്ട്. നമുക്കങ്ങനെ ആ രീതിയിലും ചെയ്യാം കേട്ടോ. എന്തായാലും പാരായണം ചെയ്യുക, കിട്ടിയ ഒരു സോഴ്സ് എന്താണെന്ന് വെച്ചാൽ അത് നോക്കി പാരായണം ചെയ്യും. ചിലപ്പം ചിലരുടെ കയ്യിൽ GEETHA കൊണ്ട് നടക്കാനുള്ള സൗകര്യമില്ല, വിദേശത്തൊക്കെ ഉള്ളവർ അവർ മൊബൈലിൽ നോക്കിയിട്ട് പാരായണം ചെയ്യും, അതിലൊന്നും തെറ്റില്ല. ഇനി ആറാമത്തെ ചോദ്യം, GEETHA എത്ര ദിനം കൊണ്ട് പാരായണം ചെയ്ത് തീർക്കണമെന്നുള്ളതാണ്. അറിഞ്ഞ് പാരായണം ചെയ്യുക എന്നേ ഞാൻ പറയുള്ളൂ. ചിലർ പറയും ഇരുപത്തൊന്ന് ദിവസത്തെ GEETHA ക്ലാസ് ഈ ദിവസം കൊണ്ട് തീർക്കണം, നാൽപ്പത്തൊന്ന് ദിവസത്തെ അത്ര ദിവസം കൊണ്ട് തീർക്കണം, ഒമ്പത് ദിവസം നവാഹം എന്നുള്ള രീതിയിൽ തീർക്കണം. ഇതൊക്കെ ഒരു ചിട്ട വച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് മനസ്സിലാക്കി ജീവിതത്തിൽ എന്നെന്നും നിലനിർത്താൻ രീതിയിൽ പാരായണം ചെയ്യുക. നിത്യേന പാരായണം ചെയ്യുമെങ്കിൽ അത്രയും നല്ലത്. ഇന്ന ഡേറ്റ് ഒന്നുമില്ല, നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ കഴിഞ്ഞില്ല, തുടർച്ചയായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വിട്ടുപോയി. നിങ്ങൾക്ക് നിത്യേന പാരായണം ചെയ്യാമെങ്കിൽ അത് നല്ലത്. അല്ല ഇത്ര ഡേയിൽ നടത്തണമെന്നൊന്നും ഞാനിവിടെ പറയില്ല. പിന്നെ ചില ആചാര്യന്മാർ അങ്ങനെ ഒരു കാര്യം പറയും, നമുക്ക് ഇത്ര ദിവസം കൊണ്ട് ഇത് പാരായണം ചെയ്ത് തീർക്കാം, പതിനെട്ട് ദിവസം കൊണ്ട്, ഒമ്പത് ദിവസം കൊണ്ട്, ഇരുപത്തൊന്ന് ദിവസം കൊണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട്, അങ്ങനെ ഒരു പ്രേരണ കൊടുക്കുകയാണ്. ഇത്രയും ദിവസം കൊണ്ടെങ്കിലും ഇവർ വായിച്ച് തീർക്കട്ടെ എന്ന്. ചിലർ ഒന്നോ രണ്ടോ അധ്യായം വായിച്ചിട്ട് അവിടെ വച്ചേക്കും. അതുകൊണ്ട് അതൊന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആചാര്യന്മാരെടുക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ ഇത്ര ഡേ കൊണ്ട് തീർക്കണമെന്നുള്ള നിഷ്ഠയൊന്നുമില്ല. ചില പൂജകളുടെ ഭാഗമായിട്ട് ഇത്ര ദിവസം കൊണ്ട് പാരായണം ചെയ്ത് തീർക്കാമെന്നുള്ള ചില പൂജകളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്നതും ഉണ്ട്. ആ ഒരു രീതിയുള്ളൂ. അല്ലാതെ സാധാരണക്കാർക്ക് അങ്ങനെ ഇത്ര ഡേറ്റ് കൊണ്ട് തന്നെ തീർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏഴാമത്തത്, ഗുരു ഉപദേശമില്ലാതെ GEETHA പാരായണം ചെയ്യാമോ എന്നുള്ളത്. നിങ്ങൾക്ക് അക്ഷരം അറിയാമെങ്കിൽ, വായിക്കാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് പാരായണം ചെയ്യാം. അതിന് GEETHA പാരായണം ചെയ്യാൻ പ്രത്യേകിച്ച് ഗുരു ഉപദേശമൊന്നുമില്ല. നല്ല വ്യാഖ്യാനമുള്ള ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നുള്ള, വായിച്ച് മനസ്സിലാക്കാവുന്ന, സംശയം ഉണ്ടെങ്കിൽ അറിവുള്ള ഒരു ഗുരുനാഥൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് മാർക്ക് ചെയ്തുകൊണ്ട് പോയിട്ട്. അല്ലാതെ ഈ ഗുരുനാഥൻ പറഞ്ഞു തരുന്നത് കേട്ട് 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 തന്നെ പാരായണം ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ.
അങ്ങനെയൊന്നും വിചാരിക്കരുത്. എനിക്ക് എൻ്റെ വീട്ടിലൊരു BHAGAVATGEETHA ഇരിപ്പുണ്ട്, ഒരു ഗുരുനാഥനും എനിക്കില്ല, അതുകൊണ്ട് ഞാൻ പാരായണം ചെയ്യുന്നില്ല എന്നുള്ള രീതി ഇതൊന്നുമില്ല. ഇന്ന് നമുക്ക് ഓൺലൈനിലൊക്കെ ഒരുപാട് ഗുരുനാഥന്മാരെ കിട്ടും. ചിലതാണെങ്കിൽ സൗജന്യമായിട്ടുള്ള ക്ലാസ് തരും, ചിലരാണെങ്കിൽ ചില പെയ്ഡായിട്ടുള്ള പെയ്ഡ് പണം കൂടി മേടിച്ചിട്ട് ഗുരുദക്ഷിണയായിട്ട് മേടിക്കുക. ആ ദക്ഷിണയൊക്കെ മേടിക്കുന്നത് ഇതുപോലെ പുസ്തകങ്ങളൊക്കെ മേടിച്ച് ഇനിയും മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ ആയിരിക്കാം. അല്ലാതെ കൂടുതൽ വലിയൊരു തുകയൊന്നും മേടിക്കുന്നില്ലല്ലോ. അപ്പൊ അതൊക്കെ ആ ഒരു രീതിയിൽ എടുത്താൽ മതി. അതൊരു ദക്ഷിണ കൊടുക്കുന്നതായിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. എട്ടാമത്തെ ചോദ്യം, ആർത്തവ കാലയളവിൽ BHAGAVATGEETHA പാരായണം ചെയ്യാമോ എന്നുള്ളതാണ്. ഈ ചോദ്യം പതിവ് ചോദ്യങ്ങളിൽ ഒന്നാണ്. സ്ത്രീകൾക്ക് എല്ലാ കാര്യത്തിലും ഈ ആർത്തവമായിട്ട് തട്ടിച്ചിട്ടുള്ള സംശയം എല്ലാത്തിലും ഇതൊരു ഭയങ്കരപ്പെട്ട കഠിനതരമായിട്ടുള്ള അവസ്ഥയായിട്ട് കൽപ്പിച്ചു വെച്ചേക്കാണ്. GEETHA യ്ക്ക് എങ്ങനെ ആർത്തവപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ല കേട്ടാ, അതിന് യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് ആർത്തവ കാലയളവിൽ വേണമെങ്കിലും പാരായണം ചെയ്യാം. അത് ആത്മജ്ഞാനം, അത് ഉള്ളിലുള്ള ദോഷങ്ങളെ വരെ എടുത്ത് കളയുന്ന ഒന്നാണ്. എപ്പോൾ വേണമെങ്കിലും ഇത് പാരായണം ചെയ്യാം, അതിൽ തെറ്റൊന്നുമില്ല, യാതൊരു ദോഷവുമില്ല. അത് പിന്നെ ഈ പൂജകളുടെ ഘട്ടത്തിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇരുപത്തൊന്ന് ദിവസത്തെ പൂജ, പതിനെട്ട് ദിവസത്തെ പൂജ, ഒമ്പത് ദിവസത്തെ പൂജ, ആ പൂജയിൽ വന്നിരുന്ന് പാരായണം ചെയ്യുന്നതിൽ ചിലപ്പം ആർത്തവപരമായിട്ടുള്ള ആൾക്കാർക്ക് വിലക്കുണ്ടാവും. അല്ലാതെ നമ്മൾ നിത്യജപത്തിലെടുക്കുന്നതിൽ യാതൊരു വിലക്കും ഇതിൽ പറയാനില്ല. ഒമ്പതാമത്തത്, നിലവിളക്ക് തെളിയിച്ച് വെച്ച് അതിനു മുന്നിലിരുന്ന് പാരായണം ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? നിർബന്ധമില്ല. അത് ഞാൻ പറഞ്ഞില്ല, പൂജാഘട്ടമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ മതി. സന്ധ്യാസമയത്ത് പാരായണം ചെയ്യുമ്പോൾ നിലവിളക്ക് വേണ്ടേ? എങ്കിലല്ലേ വെളിച്ചമുള്ളൂ പണ്ടകാലത്ത്. അങ്ങനെയാണ്. അല്ലാതെ ലൈറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഇരുന്ന് പാരായണം ചെയ്യണമെങ്കിലും ആവാം. അതിന് സമയമൊന്നുമില്ല. ഇനി പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് വേണമെങ്കിലും GEETHA പാരായണം ചെയ്യും. ഇതിന് സമയകാല ഭേദങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയൊന്നും GEETHA യെ നമ്മൾ കാണേണ്ടതില്ല. പല മന്ത്രങ്ങളെയൊക്കെ ജപിക്കുന്നത് പോലെയല്ല GEETHA യെ സമീപിക്കേണ്ടത്. അത് വേറെ, ഇത് വേറെയാണ്. പത്താമത്തെ ചോദ്യം, പുലവാലായ്മകൾ ഉള്ളപ്പോൾ ഇതാകാമോ? പുലവാലായ്മകളുള്ളപ്പോഴല്ലേ എപ്പോൾ വേണമെങ്കിലും ആകാമെന്ന് നമ്മൾ മുന്നേ ഉത്തരം പറഞ്ഞു. മരണവീടുകളിൽ പോലും നമ്മൾ ഇത് പാരായണം ചെയ്യാറുണ്ടല്ലോ. ഇത് ഉള്ളിലുള്ള ദുഃഖങ്ങളെ അകറ്റാനും മോക്ഷത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഭാഗങ്ങൾ പാതകളൊക്കെ തെളിയിക്കാനുമുള്ളതാണ്. കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ജീവിതത്തിൻ്റെ യഥാർത്ഥ തത്വം എന്താണെന്ന് മനസ്സിലാകും. ഒരു മരണ വീട്ടിലൊക്കെ ഇത് പാരായണം ചെയ്യുമ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ദുഃഖാർത്തരായിട്ടുള്ള വ്യക്തികൾക്ക് കുറച്ച് തത്വബോധം ഉണരുകയും ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഗുണവും ശ്രേഷ്ഠതയെല്ലാം മനസ്സിലാവുകയൊക്കെ ചെയ്യും. പാരായണം ചെയ്യണമെന്ന് പറയുന്ന കൂട്ടത്തിലാണ് ഞാൻ. പതിനൊന്നാമത്തെ കാര്യം, നിത്യേന വീട്ടിൽ GEETHA പാരായണം ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലുള്ള നെഗറ്റീവുകളെല്ലാം അകന്നു പോകും എന്ന് പറയുന്നത് ശരിയാണ്. ആദ്യം മനസ്സിലുള്ള നെഗറ്റീവുകളൊക്കെ അങ്ങ് മാറിക്കോളും. നെഗറ്റീവുകൾ എന്ന് പറഞ്ഞാൽ ദുർചിന്തകൾ, ദുർവിചാരങ്ങൾ എന്നൊക്കെ പറയില്ലേ, അത് അതങ്ങ് മാറിക്കോളും. മനസ്സിലുള്ള കുറേ ദുരകൾ മാറുമ്പോൾ തന്നെ വീട്ടിനകത്തൊക്കെ എല്ലാം നല്ലൊരു പ്രകാശം അനുഭവപ്പെടും. ലോകത്തിന് തന്നെ ഒരു പ്രകാശം അനുഭവപ്പെടും കേട്ടോ. നമ്മുടെ ഉള്ളിലുള്ള കൽമഷങ്ങൾ നീർന്നു കിട്ടുമ്പോൾ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ആത്മജ്ഞാനം പ്രസരിക്കും.
നമ്മൾ നല്ല പവർഫുൾ ആവുമ്പോൾ പിന്നെ വീട്ടിനകത്തൊക്കെ എന്ത് നെഗറ്റീവാ. നമ്മൾ ഈശ്വര തുല്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളോടുകൂടി ജീവിതം നയിക്കുമ്പോൾ പിന്നെ നമ്മളെ ചുറ്റുപാടുകളിൽ നെഗറ്റീവ് ഇല്ല. അതാണ് വാസ്തവം. GEETHA പാരായണം ചെയ്യുമ്പം വീട്ടിനകത്ത് കിടക്കുന്ന നെഗറ്റീവുകൾ പാഞ്ഞു പോയാൽ നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് കിടന്നാൽ എന്ത് ചെയ്യും? അതാണ് പറയുന്നത്, ഉള്ളിനെയാണ് ആദ്യം കഴുകി ശുദ്ധാക്കണേ. അതോടുകൂടി ചുറ്റുപാടുകളെല്ലാം ശുദ്ധാവും കേട്ടോ. അതങ്ങനെയാ. പന്ത്രണ്ടാമത്തെ കാര്യം, കടം കൊണ്ട GEETHA പാരായണം ചെയ്താൽ കടം വന്ന് കയറും എന്ന് പറയുന്നത് ശരിയാണോ? അയ്യോ, ഇതൊക്കെ ആര് പറഞ്ഞുണ്ടാക്കണേന്നറിയില്ല. ഒരു പ്രമാണം പോലെയൊക്കെ എഴുതി വെച്ചേക്കുക. കടം കൊണ്ട GEETHA പാരായണം ചെയ്താൽ കടം വന്ന് കയറുക. കടം എന്ന് പറയുന്നത് ഒരാളുടെ പക്കലിരുന്ന ഭഗവത്ഗീത അതിൻ്റെ ആഗ്രഹം കൊണ്ടൊരു മനുഷ്യൻ വന്ന് മേടിച്ചുകൊണ്ട് പോയി പാരായണം ചെയ്യുന്നു. അപ്പോൾ ആ പാരായണം ചെയ്യുന്നത് കൊണ്ട് അയാൾക്ക് ആത്മജ്ഞാനം വരുന്നു. ഇവിടെ ഇപ്പം കടം കൊണ്ട GEETHA പാരായണം ചെയ്താൽ കടം വന്ന് കയറുമെന്ന് എനിക്ക് തോന്നണത് ആർക്കോ GEETHA കൊടുക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അതായത് ആരോ വന്ന് GEETHA ഒന്ന് തരൂ, പാരായണം ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞപ്പം ഈ കൊടുക്കാൻ മടിച്ചിട്ട് പറഞ്ഞ്, എടോ ഗീതയൊന്നും ഇങ്ങനെ മേടിച്ചുകൂടാ കേട്ടോ, അത് മേടിച്ച് നിങ്ങൾ മറ്റൊരാളുടെ മേടിച്ചുകൊണ്ട് വെച്ച് വീട്ടിൽ കൊണ്ട് വെച്ച് പാരായണം ചെയ്ത് കഴിഞ്ഞാലേ അവിടെ നിങ്ങൾക്ക് മൊത്തം കടം കയറും, നിങ്ങൾ ഇതൊന്നും ചെയ്യില്ല കേട്ടോ എന്ന് പറയും. അപ്പം ഇയാൾക്ക് കൊടുക്കുകയും വേണ്ട, മറ്റേ ആൾ മേടിക്കുകയില്ല, അയാൾക്ക് മേടിച്ചു പോയില്ലേ. ഈ ഒരു തട്ടിപ്പിന് വേണ്ടിയിട്ട് ആരോ പണ്ട് കാലത്ത് പറഞ്ഞുണ്ടാക്കിയത് പിന്നീട് മനസ്സുകളിൽ ചുമന്ന് വന്ന് ഇന്ന് ഇതൊരു വാസ്തവമായി യഥാർത്ഥ പ്രമാണമായി മാറിയതായിരിക്കണം. GEETHA ഒരാൾക്ക് സമ്മാനിക്കുന്നത് കൊണ്ട് ആ സമ്മാനിക്കുന്ന ആളിന് ഗുണമേ ഉണ്ടാവുള്ളൂ. പാരായണം മറ്റൊരാൾ ചെയ്യുകയാണെങ്കിൽ ആ പാരായണം കൊണ്ട് ഈ കൊടുത്ത ആളിന് കൂടുതൽ ഗുണം കിട്ടും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഗീതയൊക്കെ മേടിച്ച് പലർക്കും കൊടുക്കണേ. നമ്മൾ കണ്ടിട്ടില്ലേ, ഒരാൾ മരിച്ചു പോയിട്ട് ആണ്ട് ബലി കഴിയുമ്പം വലിയ അമ്പലങ്ങളുടെ പുറ പുറത്തൊക്കെ നിന്നിട്ട് ആൾക്കാർക്ക് ഭഗവത്ഗീത സമ്മാനിക്കുന്ന കണ്ടിട്ടില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പിതൃവിന് പെട്ടെന്ന് മോക്ഷം കിട്ടും. മാത്രമല്ല ആ കുടുംബത്തിലെ എന്തെങ്കിലും അശടുകൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ശരിക്കും പറഞ്ഞാൽ പണ്ട് പറയും, നിങ്ങളൊരു GEETHA പൂർണ്ണമായിട്ട് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പത്ത് പേരെ GEETHA വായിക്കാനുള്ള പ്രേരണ കൊടുക്കുക, ഒരാൾക്കെങ്കിലും ഒരു ഗ്രന്ഥം മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. ഒന്ന് ഈ കടം വന്ന് കൂടുമെന്നൊക്കെ പറയുന്ന പ്രമാണങ്ങളൊക്കെ എടുത്ത് തോട്ടിക്കളയുക, അല്ല വേറെ ഒന്നും അത് വെച്ചുകൊണ്ടിരിക്കരുത്. ഇനി ഇനി പതിമൂന്നാമത്തത്, GEETHA പാരായണം ചെയ്തു പോയപ്പോൾ പകുതി വെച്ച് മുടങ്ങിപ്പോയി, ഇനി തുടരാൻ പറ്റുമോ? അങ്ങനെ മുടങ്ങിപ്പോയാൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ GEETHA പാരായണം ചെയ്ത് പകുതി വെച്ച് മുടങ്ങിയെങ്കിൽ ബാക്കിയുള്ള ജ്ഞാനം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അത്ര നഷ്ടമേ ഉള്ളൂ, വേറൊന്നും സംഭവിക്കണ്ട. ഇത്രയും പാരായണം ചെയ്തതിൻ്റെ നേട്ടമുണ്ട്, അത്രയേ ഉള്ളൂ. മുടങ്ങിപ്പോയെന്ന് പറഞ്ഞ പ്രത്യേക കുഴപ്പം നമുക്ക് പറയാനില്ല. പക്ഷെ കുഴപ്പമുണ്ട്. എന്താണ്? നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ആത്മജ്ഞാനത്തിൻ്റെ കുറേ അറിവുകളുടെ നഷ്ടം ജീവിതത്തിലുണ്ടായി. അതുകൊണ്ടാണ് GEETHA മുടങ്ങാണ്ട് പാരായണം ചെയ്യാൻ പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഇതിൽ നിന്ന് താന്ത്രിക ഊർജത്തെ അല്ല പ്രതീക്ഷിക്കേണ്ടത്. ഇത് മാനസികമായിട്ടുള്ള ഉണർവ്, നിങ്ങളുടെ ബൗദ്ധികമായിട്ടുള്ള ഉണർവ്, അതാണ് ഇവിടെ പ്രതീക്ഷിക്കേണ്ടത് കേട്ടോ. നിങ്ങളിലാണ് ഈ മാറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അർത്ഥമറിഞ്ഞ് ചെയ്യുമ്പോൾ, അല്ല വേറൊന്നുമില്ല. അങ്ങനെ ഇത് മന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയെന്നത് ചിന്തിക്കരുത്. ഇത് നമ്മളിലുണ്ടാകുന്ന ഉണർവാണ്. നമ്മളാണ് മാറാൻ പോകുന്നത്. എന്തൊക്കെ നേടിയിട്ടും ഒരു സന്തോഷവും ഇല്ലാതെ അലയുന്നവർ, എന്തൊക്കെ ചെയ്തിട്ടും ദുഃഖത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൂക്കുകുത്തുന്നവർ, അങ്ങനെയുള്ളവരാണ് GEETHA പാരായണം ചെയ്യുമ്പോൾ ആ മനസ്സിൻ്റെ കൽമഷമെല്ലാം മാറിയിട്ട് സംശുദ്ധീകരിക്കപ്പെടുന്നത്. ജീവിതത്തിൽ ഒരിക്കലും വിട്ട് പോകാൻ പാടില്ലാത്തൊരു ഗ്രന്ഥമാണ് BHAGAVATGEETHA. ഇത് പാരായണം ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും പറയുന്ന അർത്ഥമറിഞ്ഞ് മനസ്സിലാകാത്തത് ചോദിച്ച് അറിഞ്ഞ് പാരായണം ചെയ്യുക. ഇത് ജീവിതത്തെ ഏറ്റവും മഹത്തരമാക്കി മാറ്റുമെന്നുള്ള സംശയം വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ഒരുപാട് ചോദ്യങ്ങൾ കിടപ്പുണ്ട്. എല്ലാം കൂടി ഈ വീഡിയോയിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇത്രയും നേരം ഇരുന്ന് കേട്ടവർ അവരൊന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന അടിയിൽ. കുറേ പേര് കുറച്ച് കേട്ടിട്ട് ഓടിപ്പോകാതിരിക്കുന്നവരാ. അവർ ഈ GEETHA വായിക്കുന്നതിലും അങ്ങനെയുണ്ട് കേട്ടോ. കുറച്ച് വായിച്ചിട്ട് എന്തോ കാര്യം, ഒരാൾ പറയുകയാണ് നാളെ GEETHA വായിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റന്നാ ഒരു കോടി രൂപ കിട്ടുമെന്നങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ GEETHA വായനയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന ഇടം എവിടെയാണ്, അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.